തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം 1:14. നമ്മുടെ കർത്താവിൻ്റെ കൃപ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ അത്യന്തം വർദ്ധിച്ചുമിരിക്കുന്നു. ദൈവകൃപ മനുഷ്യരിൽ വൻ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. പൗലോസ് തൻ്റെ പഴയ ജീവിതകാലത്തെ ഒരിക്കൽ കൂടെ തിമോത്തിയോസിനോട് പങ്കുവയ്ക്കുന്നു. വേദനയോടെയും നഷ്ടബോധത്തോടെയുമാണ് താൻ ക്രിസ്തുവിലാകുന്നതിന് മുമ്പുള്ള ജീവിതത്തെ കാണുന്നത്. ഒരിക്കൽ ശരിയെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ച കാര്യങ്ങൾ ക്രിസ്തുവിലായപ്പോൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. അന്ന് മനസാക്ഷി മറ്റൊരു വിധത്തിലായിരുന്നു. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ ഉപദ്രവിക്കുന്നതും കൊല്ലുന്നതുമൊക്കെ പുണ്യകാര്യവും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതുമാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ ഇന്ന് അവയെല്ലാം തന്നിലെ പാപത്തിൻ്റെ കൊടും ക്രൂരതയുടെ പുറംതള്ളലായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞു. ആ മാറ്റം തന്നിൽ വരുത്തിയത് ദൈവത്തിൻ്റെ മഹാകൃപയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് പൗലോസ് തന്നെ എഴുതിയിട്ടുണ്ട്. ആ മാറ്റം ആ വ്യക്തിയിൽ എങ്ങനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് കാണിച്ചു തരുന്നതാണ് പൗലോസിൻ്റെ അനുഭവം. കൃപയാൽ രക്ഷിക്കപ്പെടുമ്പോൾ പിന്നെ അവനിൽ ദൈവത്തിൻ്റെ കൃപയാണ് വാഴുന്നത്. അത് ദൈവിക സ്വഭാവമുള്ളവനാക്കി അവനെ രൂപാന്തരപ്പെടുത്തും. ആ കൃപയ്ക്ക് കീഴ്പ്പെട്ട് ജീവിച്ചാൽ മതി. പലരും കൃപയെ തങ്ങളിൽ വാഴാൻ അനുവദിക്കാതെ ജഡത്തിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുന്നതിനാലാണ് പഴയ സ്വഭാവത്തിന് മാറ്റം വരാത്തത്. എന്നാൽ ദൈവകൃപ അതിശയിപ്പിക്കും വിധം ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരാക്കി നമ്മെ രൂപാന്തരപ്പെടുത്തും. പൗലോസിൽ ഈ കൃപ വാഴാൻ തുടങ്ങിയപ്പോൾ തന്നിലെ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായ വ്യക്തിത്വത്തെ മരിച്ചു എന്നെണ്ണുവാൻ തന്നെ പ്രാപ്തനാക്കി. ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ മരിപ്പിച്ചിരിക്കുന്നു എന്ന് താൻ ഉറപ്പിച്ചു. ഇനി ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന് ക്രിസ്തുവിനായി സമ്പൂർണ്ണം സമർപ്പിച്ചു. അങ്ങനെ കൃപയുടെ ഫലമായി ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ അത്യന്തം തനിക്ക് വർദ്ധിക്കാൻ കഴിഞ്ഞു. നമ്മിൽ യേശുവിലുള്ള വിശ്വാസവും സ്നേഹവും അത്യന്തം വർദ്ധിക്കാൻ കൃപ സമ്പൂർണമായി വാഴാൻ സമർപ്പിക്കുക. God bless you.